എവിടെയാണെങ്കിലും ഭഗവാനോട് സംസാരിക്കുക. ക്യൂവിൽ നിൽക്കുകയാണെങ്കിൽ, ആൾക്കാർ ചീത്ത പറയുകയാണെങ്കിൽ അതൊന്നും വിഷയമാക്കരുത്. നമ്മുടെ കർമ്മം തീർന്നുകൊണ്ടിരിക്കുകയാണ്, വേറെ ആൾക്കാർ നമ്മുടെ കർമ്മം എടുത്തുകൊണ്ട് പോകണമെന്ന് വിചാരിച്ചോളാം. എത്ര അധികം നേരം ക്യൂവിൽ നിൽക്കാൻ പറ്റുമോ അത്രയും നേരം ഭഗവാനെ ജപിക്കാൻ പറ്റും. അതുകൊണ്ട് ജപിക്കുക, ഭഗവാനോട് സംസാരിക്കുക, അങ്ങോട്ട് ചോദിക്കുക. ക്ഷേത്രത്തിൽ വരുമ്പോൾ ചോദിക്കുക, സ്വാമി സുഖാണോ? ആദ്യം ചോദിക്കേണ്ടതാണ്. നമ്മൾ നമ്മുടെ സുഖം മാത്രമാണ് പറയണത്. ഭഗവാനോട് ചോദിക്കണം, അങ്ങേക്ക് സുഖാണോ? ഭക്ഷണം കഴിച്ചോ? ഒക്കെ ഭംഗിയായിട്ട് നടക്കണില്ലേ? എന്താ കയ്യിൽ പൊള്ളിയോ? അവിടെ എന്താ വിളക്ക് തട്ടുണ്ടോ? ചോദിച്ചു നോക്കൂ, സംസാരിക്കും. ഗുരുവായൂരപ്പൻ്റെ കണ്ണിൽ കരടുണ്ടെന്ന് മേൽശാന്തിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു കൊടുത്ത ഭക്തനുണ്ട്. ഗുരുവായൂരപ്പൻ്റെ കണ്ണിൽ കരടുണ്ടെന്ന് പണ്ടല്ല, ഇപ്പോ ഈ അടുത്ത കാലത്ത്. എനിക്കൂടെ എഴിക്കോട് തിരുമേനിയായിട്ടാണ് നമ്മുടെ ശബരിമല മേൽശാന്തി ആയിരുന്നല്ലോ അദ്ദേഹം. ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി ആയിരിക്കുന്ന കാലത്താണ് എഴിക്കോട് കൃഷ്ണ കൃഷ്ണദാസ് അദ്ദേഹം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇത് എവിടെ അല്ല. അങ്ങനെയുള്ള ഞാൻ പറഞ്ഞത്, ഭഗവാൻ നമ്മൾ സംവദിച്ചാൽ തിരിച്ച് സംവദിക്കും. അതുകൊണ്ട് ഭഗവാനോട് സംവദിക്കുക. നമ്മൾ പ്രത്യേകിച്ച് നഗരങ്ങളിലൊക്കെ ജീവിക്കുന്നവർ, ജീവിതത്തിന് വളരെ തിരക്കുള്ളവർക്ക് നമുക്ക് ജപിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ ഒട്ടും ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. പക്ഷെ ഭഗവാനോട് നമുക്ക് എപ്പോഴും സംസാരിക്കാൻ പറ്റും. നമ്മൾ ചെയ്യണ ഓരോ പ്രവൃത്തിയും ഭഗവാന് സമർപ്പിച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കും. അത് ഭക്ഷണം ഉണ്ടാക്കുകയാണെങ്കിലും സ്നേഹിക്കുകയാണെങ്കിലും മക്കളെ വളർത്തുകയാണെങ്കിലും സിനിമ കാണുകയാണെങ്കിലും എന്തും നല്ലതും ചീത്തയും ഒക്കെ ഭഗവാന് കൊടുത്തോണ്ടേയിരിക്കണം. ഇന്നത് എന്ന് പറഞ്ഞ് വെക്കരുത്. സുഖവും ദുഃഖവും ഒക്കെ കൊടുക്കണം. അപമാനവും അംഗീകാരവും ഒക്കെ കൊടുത്തോണ്ടിരിക്കണം. മനസ്സ് കഴുകി തുടച്ച പാത്രമാക്കി വെക്കുമ്പോൾ ഏതെങ്കിലും ദിവസം മൂപ്പർ അരവണ പായസം വിളമ്പും, അല്ലെങ്കിൽ പാൽപ്പായസം വിളമ്പും. ആ വിളമ്പലിന് വേണ്ടി നമ്മൾ തയ്യാറായിട്ടിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ആകുമ്പോഴാണ് ആ കയ്യിലിരിക്കണ അമൃതകുംഭം അങ്ങനെ തുറക്കും, അങ്ങോട്ട് ഒഴിച്ച് തരും. ആ ആ അമൃതകുംഭം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകേണ്ടത്. അല്ലാണ്ട് ബാക്കിയൊക്കെ അതിൻ്റെ പ്രോസസ്സിൽ വന്നോളും. കുടുംബം നന്നാവും, നല്ല മക്കളുണ്ടാവും, സാമ്പത്തിക ഭദ്രത വരും, അതെല്ലാം വരും. പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഭഗവാനോടുള്ള നമ്മുടെ ആ സമർപ്പണ ബുദ്ധി. ഞാൻ